കാസർകോട് മഞ്ചേശ്വരത്ത് അന്തർ സംസ്ഥാന മോഷ്ടാവ് പിടിയിൽ. മംഗലാപുരം പുത്തൂർ സ്വദേശി അഷ്റഫിനെയാണ് മലപ്പുറം വണ്ടൂരിൽ നിന്ന് പിടികൂടിയത്. ഇയാൾ ഉപയോഗിച്ചിരുന്ന വ്യാജ ആധാർ കാർഡും പിടിച്ചെടുത്തു.
മലപ്പുറം വണ്ടൂരിൽ നിന്ന് വിവാഹം കഴിച്ച അഷ്റഫ് വണ്ടൂർ സ്വദേശി മൻസൂർ എന്ന പേരിലാണ് വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കിയത്. ഇത് ഉപയോഗിച്ചായിരുന്നു കേരളത്തിലെ പ്രതിയുടെ സഞ്ചാരം. വടക്കൻ കേരളത്തിൽ പ്രതിക്കെതിരെ നിരവധി കേസുകളുണ്ട്. മോഷ്ടിച്ച ബൈക്കിൽ സഞ്ചരിച്ചായിരുന്നു ഇയാളുടെ മോഷണരീതി. മഞ്ചേശ്വരം സ്റ്റേഷൻ പരിധിയിൽ പള്ളികളും വീടുകളും ഉൾപ്പെടെ പതിനഞ്ചോളം സ്ഥലങ്ങളിലാണ് അഷ്റഫ് മോഷണം നടത്തിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. മഞ്ചേശ്വരം സ്റ്റേഷൻ പരിധിയിൽ നിന്നും മോഷ്ടിച്ച മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പോലീസിന്റെ പിടിയിലാകുന്നത്. മലപ്പുറം വണ്ടൂരിലെ കടയിൽ ഈ മൊബൈൽ ഫോൺ വിറ്റെന്ന് മനസ്സിലായതോടെ കട ഉടമയിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചു. പോലീസ് നടത്തിയ പരിശോധനയിൽ മൻസൂർ എന്ന പേരിൽ അഷ്റഫ് നിർമ്മിച്ച വ്യാജ ആധാർ കാർഡും പിടിച്ചെടുത്തു. കടയിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം അഷ്റഫിനെ മഞ്ചേശ്വരം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാൾ മോഷ്ടിച്ച മറ്റു മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. Twenty four Kasaragod.